കഴിഞ്ഞിട്ട് ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും ഇങ്ങനെ വരുന്നേനു, ദാഹിച്ചിട്ടാണ് വരുന്നത്. അപ്പാടാ ഇവളെ കൂക്കി കേട്ട്, ഏ ഇവള് ബാക്കിൽ നിന്ന് വരുന്നുണ്ടായിരുന്നേ. അപ്പം ഇവളെ കൂക്കി കേട്ട്. അപ്പം നമ്മൾ തിരിഞ്ഞു നോക്കിയപ്പോൾ
പറഞ്ഞോ, തിരിഞ്ഞു നോക്കിയപ്പോ
ഓലിങ്ങനെ കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ഓട്ടോറിക്ഷക്കാരിങ്ങനെ ഒന്നും നോക്കുന്നില്ല. ഓലിങ്ങനെ നോക്കിയിട്ട് എന്തെല്ലോ പറയുന്നത്. ഓലൊന്നും അനങ്ങുന്നില്ല. അപ്പോൾ അപ്പാട് നമ്മൾ നോക്കിയാൽ അപ്പാട് അങ്ങ് കുഴഞ്ഞ് വീണ്.
ഞാനും നഫീസ് ഖദീജനെ വിളിച്ച്.
ഓടി വന്നു. എന്നിട്ട് നമ്മൾ ഓലെ ഞാൻ ഇവള് കൈ നല്ലോണം കാല് നല്ലോണം തടി കൊടുത്തു. നമ്മൾ കൈയും നെഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ ഒരു ഒരു അഞ്ച് പ്രാവശ്യം ഇങ്ങനെ നെക്കി കൊടുത്ത് കൈൻ്റെ ഇടയിൽ ചൂട് പിടിപ്പിച്ചു കൊടുത്തു നമ്മൾ. എന്നിട്ട് ഓൾക്ക് മെല്ലനെ ബോധം വന്നു. ഇവിടെ കുറേ പ്രാവശ്യം നെക്കിയപ്പോൾ ഓൾക്ക് ബോധം വന്നത്. ഏഹ് അപ്പോൾ അവിടെ നമ്മൾ ചോദിച്ചു വെള്ളം വേണോ? അപ്പോൾ ചേച്ചി പറഞ്ഞു വെള്ളം വേണ്ട പറഞ്ഞു. നമ്മൾ കുറച്ച് വെള്ളം എടുത്ത് ഇങ്ങനെ ഇങ്ങനെ ആക്കി കൊടുത്തു. ഇവള് ജെ ആർ സി കുപ്പായം ഇട്ടത്. അപ്പോൾ അവിടുത്തെ ഒരാൾ ചോദിച്ചു നീ ഡോക്ടറാണോ ചോദിച്ചു. അപ്പോൾ ഇവള് പറഞ്ഞു ഡോക്ടറല്ല, ഞാൻ ഹൈസ്കൂളത്തെ ജെ ആർ സി. അപ്പം പറയും സ്കൂളിലത്തെ കുട്ടികളാണോ? സ്കൂളിലത്തെ കുട്ടികളെ ആയാലും ഇങ്ങനെ വേണം, ഇതാണ് ശരിക്കത്തെ സ്കൂൾ കുട്ടികൾ.
എന്തുകൊണ്ടാ പെട്ടെന്ന് ഇങ്ങനെ ചെയ്യാൻ തോന്നിയത്?
നമുക്ക് രാവിലെ സാർ ഫസ്റ്റ് എയ്ഡ് ക്ലാസ് പഠിപ്പിച്ചു തന്നേനു. എന്നിട്ട് ഇതേപോലെ കാണിച്ചു ഇങ്ങനെ ആരും ഇങ്ങനെ വീണാൽ ഇങ്ങനെ ചെയ്ത് കൊടുക്കണോ, ചൂട് പിടിപ്പിച്ചു കൊടുക്കണം, ഓരോ കാര്യവും പഠിപ്പിച്ചു തന്നേന്.
എന്താ എന്താ പറഞ്ഞേ? എന്ത് ചെയ്യണമെന്നാ പറഞ്ഞേ?
പ്രഥമ ശുശ്രൂഷ
ആ പ്രഥമ ആ ഫസ്റ്റ് എയ്ഡ് ഫസ്റ്റ് എയ്ഡിൽ എന്തൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു തന്നു?
ഫസ്റ്റ് എയ്ഡ്. എന്നിട്ട് നമ്മളെ സാറ് പറഞ്ഞു ആരെങ്കിലും ബോധം കെട്ടാലോ എന്ത് ഇതാക്കിയാലും മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ.
ചെയ്യേണ്ട കാര്യങ്ങൾ.
അവരുടെ കഥയിലുണ്ട് സാറ്. എന്താ സാർ എന്തൊക്കെയാ പഠിപ്പിച്ചു കൊടുത്തേ?
തീർച്ചയായും ഏറെ അഭിമാനം തോന്നിയ നിമിഷമാണ്. കാരണം നമ്മൾ ഒരു തിയറിറ്റിക്കൽ ഒരു കാര്യം പറഞ്ഞു കൊടുത്താൽ അത് പ്രാക്ടിക്കലാക്കുക എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. സ്പോണ്ടാനിയസ് ആയിട്ട് നമ്മളത് ആക്ട് ചെയ്യണം. അവർ വളരെ പെട്ടെന്ന് തന്നെ ഏഹ്, കാര്യങ്ങൾ വളരെ നല്ല ആക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
പറഞ്ഞതുപോലെ പഠിക്കുന്ന കാര്യം പ്രാവർത്തികമാക്കുക, അത് വേണ്ട രീതിയിൽ വേണ്ട സ്ഥലത്ത് പ്രയോഗിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കഴിവ്. ഇതെന്തായാലും ഈ മൂന്ന് മിടുക്കികൾ ആ ഒരു സാഹചര്യത്തിനനുസരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. അവർക്കിപ്പോ അത് അഭിനന്ദനമൊക്കെ കഴിഞ്ഞ ഒരു കയ്യിൽ ഇവിടെ സ്കൂളിൽ തന്നെ അനുമോദന ചടങ്ങൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്.